ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ആ കുഞ്ഞിക്കണ്ണുകളൊക്കെ തുറന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ ആകാശമോൾ അമ്മേനെ ഇങ്ങനെ നെട്ടി തിരിച്ച് നോക്കുകയാണ്, ആരാ ഈ ഗുഡ് മോർണിംഗ് പറയുന്നതെന്ന്. ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അത് ഉറങ്ങി എഴുന്നേറ്റ് പീഡിയാഷുറൊക്കെ കുടിച്ച് അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു പൊന്നുമോള്. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഇന്നലെയാണെങ്കിൽ രാത്രിയിൽ ചേച്ചിയുടെ ഷോച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ലേറ്റായിപ്പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകലും ബാക്കിയുള്ള പരിപാടികളുമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഒരു ജോലിയും ചെയ്തില്ലേലും ഒരു കുക്കിങ്ങും ചെയ്തില്ലേലും ഒരു പറ പാത്രങ്ങൾ കാണും കഴിവും, അതിന് മാത്രം ഒരു കുറവും കാണില്ല. അല്ലേടിയാ കുട്ടി? ഇഷ്ടംമാതിരി പാത്രങ്ങളായിരിക്കാം. അത് കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി വെച്ച് കഴിഞ്ഞിട്ടാണ് ഇന്നലത്തെ പാല് കുറച്ച് ബാക്കി അതെടുത്ത് തിളപ്പിക്കാൻ വെച്ച് രാവിലെ ചായ ഇടാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ചായ ഇല്ലെങ്കിൽ ഉറക്കം വരില്ല. അല്ലേടിയാ കുട്ടി? ആശയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചായ കൊടുക്കും കേട്ടോ. എല്ലാവരും പറയും കൂടുതൽ ചായ കൊച്ചിന് കൊടുക്കണ്ടെന്ന് പറയും, പക്ഷെ കൂടുതൽ കൊടുക്കില്ല, പക്ഷെ വല്ലപ്പോഴും കൊടുക്കും കേട്ടോ. അവൾക്കിഷ്ടമാണ് ചായ. അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് കേക്ക് മേടിക്കാനൊക്കെ പോയത്, പക്ഷെ ആകാശമോളെ കൊണ്ടുപോയില്ല. അച്ചടയിൽ ആകാശം പിന്നെ മിയാമോളെ വിളിച്ച് ഇങ്ങോട്ടാക്കിയിട്ടാ പോയി. അച്ചയ്ക്ക് ഒറ്റയ്ക്ക് ആകാശമോളെ നോക്കാൻ പറ്റില്ല, കാരണം ഇവള് തിരിച്ചൊന്നും മിണ്ടത്തില്ലല്ലോ. അപ്പം അവർക്കൊരു സന്തോഷത്തിന് വേണ്ടി മിയാമോളെയും കൂടെ വിളിച്ചിവിടെ നിർത്തി. അപ്പം മിയാമോൾ വന്നു. മിയാമോക്കാണെങ്കിൽ ഇന്നലെ ഇങ്ങോട്ട് വരെ ഒരു ഇഷ്ടമില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മൂന്നാല് ദിവസമായിട്ട് ചേച്ചിയും ശോചിയും നാട്ടിൽ പോയേക്കുമായിരുന്നു, ചേച്ചിയുടെ കൂട്ടുകാരിയുടെ മോൻ്റെ കല്യാണത്തിന്. അപ്പോൾ പോയിട്ട് തിരിച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ മൂന്നാല് ദിവസമല്ല അവരെ കണ്ടിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരുന്നില്ല എന്നുള്ള മട്ടിലായിരുന്നു നിന്നത്. പിന്നെ മോളെ ഒന്ന് വാടിയെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും വന്നു. ഇല്ലെങ്കിൽ അച്ഛൻ എന്നെ എനിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ കടയിൽ. അങ്ങനെ അങ്ങനെ അവൾ വന്നു. അങ്ങനെ ഞാൻ പിന്നെ കടയിൽ പോയി കേക്ക് മേടിച്ചു, ഗിഫ്റ്റൊക്കെ മേടിച്ചു. ഉച്ചയ്ക്കാട്ടോ പോയത്. രാത്രി ആകുമ്പോഴത്തേക്ക് പിന്നെ പഴ മഴയും ലേറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ കഷ്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി ആക്കണ്ടെന്ന് വിചാരിച്ച് ലേറ്റായപ്പോൾ, കാരണം കുഞ്ഞിനെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് ഒക്കെ പോകുമ്പോഴത്തെ പിന്നെ ഞാനൊക്കെ കുളിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ കടകളടയ്ക്കും. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്ക് പോയി അതെല്ലാം മേടിച്ച് സെറ്റ് ചെയ്തു. പിന്നെ വൈകിട്ട് ഞാൻ പറഞ്ഞെല്ലാം റെഡി ആയിട്ടിരിക്കണം. പിന്നെ കടയിൽ പോയി തിരിച്ച് വന്നിട്ട് കേട്ടോ ആകാശയ്ക്ക് ഉച്ചയ്ക്ക് ഇച്ചിരി ചായയും പഴം കൊടുക്കും ഒരു ഇടയ്ക്കൊരു സമയത്ത് ചോറ് കഴിക്കുന്നതിന് മുമ്പിട്ട്. അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അവരുടെ വീട്ടിൽ പോയി അവളെ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മിയാമോളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ മിയാമോളും ഇവിടെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഞാനും കുളിച്ചൊക്കെ എല്ലാവരും പോയി കടയിലൊക്കെ പോയി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ രാത്രി വന്ന് പിന്നെ കേക്ക് കട്ട് ചെയ്ത് ഒത്തിരി ലേറ്റായി പോയിട്ടോ. കാരണം ആശമോള് പന്ത്രണ്ട് മണിക്ക് ഒന്ന് കിടത്തിയാലേ ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ ഉറങ്ങുള്ളൂ. കാരണം ഉറങ്ങണം, അവൾക്ക് ഉറങ്ങിയില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് വന്നിട്ട് ധൃതി പിടിച്ച് പാത്രം കഴുകുക. പിന്നെ രാത്രിയിൽ പല്ല് തേപ്പിക്കും കേട്ടോ. കാരണം രാവിലെ അധികം പല്ല് തേപ്പിക്കില്ല. കാരണം എന്ന് വെച്ചാൽ മോണ പല്ലിന് പകരം ഫുള്ള് പല്ല് പൊടിഞ്ഞ് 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 മോണ മാത്രമേ ഉള്ളൂ പാവത്തിന്.
അപ്പോൾ ചിലപ്പോൾ നമ്മളറിയാതെ സൂക്ഷിച്ച് തേച്ചില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ മോണയിൽ നമ്മൾ ബ്രഷിട്ട് തേച്ച്, കുഞ്ഞു ബ്രഷാട്ടോ, ഈ ആറ് മാസത്തിലെ കുഞ്ഞുങ്ങൾക്ക് തേക്കുന്ന ബ്രഷാണ്. അപ്പോൾ അതിട്ട് തേക്കും, നമ്മൾ പല്ലിൽ കൊള്ളാതെ മോണയിൽ തേച്ച് കഴിഞ്ഞാൽ മോണയിലൊക്കെ ബ്ലഡ് വരും കേട്ടോ. ഒന്നും ഫുഡൊന്നും അധികം കഴിക്കുന്നൊന്നുമില്ലല്ലോ, വല്ല വിറ്റാമിൻസോ ഒന്നും ചെല്ലുന്നില്ലല്ലോ. അപ്പോൾ മോണയിൽ നിന്നൊക്കെ ബ്ലഡ് വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ തേപ്പിക്കാറില്ല, കാരണം അറിയാതെ എല്ലാം കൂടെ കൊണ്ട് മോണയിൽ നിന്ന് ബ്ലഡ് വന്നാൽ എന്ത് ചെയ്യും, പിന്നെ എനിക്കത് കണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, രാവിലത്തെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ ഞാൻ രാവിലത്തെ പല്ല് തേപ്പ് ഞാനങ്ങ് സ്കിപ്പ് ചെയ്യും. എന്നിട്ട് വൈകിട്ട് അച്ഛടുത്ത് പറയുമ്പോൾ തേപ്പിക്കാൻ പറയും. അപ്പോൾ അതിങ്ങനെ ഒന്ന് ചൂടുവെള്ളത്തിനകത്താട്ടോ തിളപ്പിക്കുന്നത്. അപ്പോൾ ഫ്ലാസ്കിലെടുത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ചൂടുവെള്ളമില്ല. പിന്നെ അത് തിളപ്പിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ തിളപ്പിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ ഏൽപ്പിക്കും പല്ല് തേപ്പിക്കുന്നത്. പിന്നെ അതിനുള്ള സാധനവും സാമഗ്രികളെല്ലാം അവിടെ മേശപ്പുറത്തെടുത്ത് വെക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാ കുടിക്കാൻ വെള്ളമാണെങ്കിൽ ബിസ്ലരി വാട്ടറാട്ടോ ഉപയോഗിക്കുന്നത്. അതിൽ തട്ടോ ഇവക്ക് പല്ല് തേപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം വയറ്റിനുള്ളിൽ ഇവളറിയാതെ തുപ്പാനൊന്നും അറിയില്ലല്ലോ. അഥവാ ഇച്ചിരി വെള്ളം ഉള്ളിൽ പോകുവാണെങ്കിൽ നല്ല വെള്ളം പോട്ടെ, കാരണം നോർമൽ അക്വാഗാർഡിലൊന്നും വെള്ളം വയറ്റിൽ പോകണ്ടെന്ന് വെച്ചിട്ട് ബിസ്ലരി വാട്ടറിൽ തന്നെ ഇവക്ക് പല്ല് തേപ്പിക്കുന്നത് കുഞ്ഞിനെ. അപ്പോൾ ഇച്ചിരി വെള്ളം അതിനകത്തെടുത്ത് ഒഴിച്ച് വെച്ച് എന്നിട്ട് വേണം പിന്നെ ബോട്ടിലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ചയ്ക്ക് നടുവൊക്കെ വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് ഒഴിച്ച് വെക്കില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും വെയിറ്റ് എടുത്ത് പൊക്കി വെക്കണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്തൊഴിച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇച്ചിരി ഇച്ചിരി എടുത്ത് കുപ്പിയിലൊഴിച്ചിട്ട് ഞാനങ്ങനെ തിളപ്പിക്കാനും വെച്ചു. അത് കഴിഞ്ഞിട്ട് ആവശ്യമോളെ പല്ല് തേപ്പിച്ചു. പിന്നെ പല്ല് തേപ്പിക്കുന്ന പല്ല് തേപ്പിച്ച് കഴിഞ്ഞിട്ടാട്ടോ മരുന്ന് കൊടുക്കുന്നത്. രാത്രിയിലും ഫിക്സിൻ്റെ മരുന്നുണ്ട്, രാവിലെയും ഫിക്സിൻ്റെ മരുന്നുണ്ട്. അങ്ങനെ രാത്രിയിൽ ഫിക്സിൻ്റെ മരുന്ന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കിടത്തി. പിന്നെ പാമ്പേഴ്സൊക്കെ മാറ്റി. പിന്നെ കാലൊക്കെ ഒരു ഇച്ചിരി എണ്ണയുണ്ട്, ആ ഓയിലൊക്കെ വെച്ചിട്ട് കാല് രണ്ടും നല്ലതായിട്ട് മസാജ് ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഇത്തിരി തണുപ്പ് തണുപ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട്. തണുപ്പ് തുടങ്ങിയപ്പോഴത്തേക്ക് കാല് കോച്ചി പിടിക്കുമല്ലോ. കാരണം രണ്ട് ദിവസം മുമ്പ് എനിക്ക് നരമ്പ് വലിച്ചിട്ട് ഒരു കോച്ചിപ്പിടുത്തം പോലെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിനത് പറയാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ ആയിരിക്കും. അപ്പോൾ നല്ലതായിട്ട് രാത്രിയിൽ നല്ല രീതിയിൽ നല്ലതായിട്ട് നല്ല എണ്ണ, സെപ്പറേറ്റ് ഒരു എണ്ണയുണ്ട് കേട്ടോ, ഒരു ആയുർവേദ എണ്ണ. അതെടുത്തിട്ട് സെപ്പറേറ്റ് നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത് പിന്നെ കാല് ചെറുതായിട്ടൊരു ഫിസിയോതെറാപ്പി മാതിരി ചെയ്യും. കാരണം കാലൊന്ന് നോക്കി മടക്കിയേ നോക്കിയേ മടക്കിയൊക്കെ ചെയ്യും. കാരണം അവൾക്ക് സ്വന്തമായിട്ട് നോക്കിയാൽ മടക്കിയാൽ നോക്കി മടക്കി ഇപ്പം നമ്മളുടെയൊക്കെ കൈ ഒടിയുവാണെങ്കിലും പ്ലാസ്റ്ററൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് അങ്ങനെ വെച്ചിരുന്നിട്ട് പിന്നെ അത് നേരെ ആവില്ലല്ലോ. അതുപോലെ മോള് ഒരേ ഒരുമാതിരി തന്നെ കൈ അങ്ങ് ചുരുട്ടി പിടിച്ചിരുന്നാൽ അത് നൂത്ത് വെക്കാൻ ഭയങ്കര കഷ്ടമായിരിക്കും. അപ്പം ജസ്റ്റ് ഈ തണുപ്പൂടായപ്പോഴത്തേക്ക് കോച്ചിപ്പിടുത്ത് വെക്കാൻ ചില സമയത്ത് ഞാൻ ഇത്തിരി ചൂട് വെക്കും കേട്ടോ. കാരണം കാല് തൊട്ട് നോക്കും, നല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണെങ്കിൽ എണ്ണ തേച്ച് മസാജ് ചെയ്ത ശേഷം ഒരിച്ചിരി ചെറുതായിട്ട് തുണിയിലാട്ടോ വെക്കുന്ന, ബാഗിലൊന്നും വെക്കത്തില്ല, ഹോട്ട് വാട്ടർ ബാഗൊന്നും ഉപയോഗിക്കത്തില്ല. ജസ്റ്റ് തുണിയിൽ ഇങ്ങനെ ജസ്റ്റ് ചൂട് പിടിച്ചിട്ട് കാലിനൊക്കെ നല്ലൊരു റിലാക്സ് കിട്ടാൻ. പക്ഷെ അവൾക്ക് നല്ല രസമാട്ടോ, നല്ല സുഖമാട്ടോ, അനങ്ങാതെ കിടന്ന് തരും കേട്ടോ. അങ്ങനെ കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സുഖമായിട്ടിരിക്കുന്ന പൊന്നുമോളെ തണുപ്പത്ത് ഇത്തിരി ശ്രദ്ധിക്കണം കുഞ്ഞിനെ. കൈ കോച്ചിപ്പിടുത്തം ഇത്തിരി കൂടും. മരുന്ന് കൊടുക്കുമെങ്കിലും മരുന്ന് ഒരു നേരെ കൊടുക്കുള്ളൂ, പക്ഷെ അതിനൊരു പരിധിയുണ്ട് കേട്ടോ. അവിടെ കോച്ചിപ്പിടുത്തത്തിന് മരുന്നുണ്ടെങ്കിലും അതധികം നേരം നിൽക്കത്തില്ല. അങ്ങനെ ഇരിക്കുന്ന കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അങ്ങനെ സുഖമായിട്ടിരിക്കുന്ന ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ കേട്ടോ, ടൈം കിട്ടാത്തതുകൊണ്ട് ആ ഇടുന്ന ഫ്ലോയും പോയപ്പോഴത്തേക്ക് ഒരു മടിച്ചിയായിപ്പോയി, അതുകൊണ്ടാട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താലേ ഞങ്ങൾ ഇനി ഇടിക്കുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരും. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വരുന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരു ഡൗട്ടില്ലാതില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്ന എന്താ വിശേഷങ്ങൾ. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്ന ബർത്ത്ഡേ വിശേഷങ്ങളുമായി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Okay, bye.